ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ പപ്പയുടെ ബർത്ത്ഡേ കേട്ടോ. ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പക്ക്. ഇപ്പൊ കറക്റ്റ് സമയം പന്ത്രണ്ട് മണിയുണ്ട്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. Happy birthday!
Thank you.
Surprise.
ആ, ഇന്നലെ ബർത്ത്ഡേ അപ്പൊ ഷമ്മുവിന്റെ ഗിഫ്റ്റ് ഉണ്ട്. Thank you.
തുറന്നോക്ക്. ആ, തുറന്നോക്ക്. ഞാൻ വരച്ചതാ.
ബർത്ത്ഡേ പപ്പ അയ്യവാ പൊളിച്ച്.
ഞാൻ വരച്ചത്.
ഇതൊക്കെ സൂപ്പറായി.
ആ.
വിളിക്കൂ.
അമ്മച്ചി.
ഇതെന്തുട്ടാ മുകളിൽ സ്റ്റിക്ക്? ഷർട്ടാണ്, വീണ്ടും വെള്ള ഷർട്ട്, ടീ ഷർട്ട് വെള്ള അടിപൊളി.
പാനയുടെ മഷി, പാനയുടെ മഷില്ല.
സൂപ്പറായി.
അടുത്ത gift.
Happy birthday to you.
Day to you, happy birthday to you.
കൈ കൊണ്ട് നിൽക്കുക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഈ സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി.